സ്വന്തം വീടിന്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം മറ്റൊരു നിർധന കുടുംബത്തിനു കൂടി വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് ഷാജി എന്ന മനുഷ്യസ്നേഹി. ഇദ്ദേഹം പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിന് സമീപം ഉളനാട് സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഗൃഹപ്രവേശനം ചടങ്ങ് നടന്നത് ഇന്നലെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്റെ വീട് ഗൃഹപ്രവേശനം നടക്കുന്ന ദിവസം തന്നെ മറ്റൊരു കുടുംബത്തിന് കൂടി വീട് നിർമ്മിച്ച് നൽകുക എന്ന്. അങ്ങനെ മോളി എന്ന് പറയുന്ന ഈ ചേച്ചിക്ക് കുടുംബത്തിനാണ് ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നാനുള്ള കാരണം എന്താണ്?
എൻ്റെ മനസ്സിൽ ഞാൻ ഭവനം പണിയുമ്പോൾ ഒരു വീട് നിർമ്മിച്ച് നൽകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാൽ ഇത് തുടങ്ങിയ സമയത്ത് ഞാൻ അതിനുവേണ്ടി സമാഹരിച്ച ഒരു, അല്ലെങ്കിൽ ഞാൻ കരുതി വെച്ചിരുന്ന പണം അത് പലർക്കായിട്ട് പലപ്പോഴായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അതായത് ചില വീടുകൾക്ക് റിപ്പയർ ചെയ്യുകയും ചില വീടുകൾ ഭാഗികമായി ശരിയാക്കുകയും അങ്ങനെയൊക്കെ പോയി. പക്ഷെ അതിനുശേഷം ഞങ്ങളുടെ പള്ളിയുടെ ഗോൾഡൻ ജൂബിലിയുമായി ബന്ധപ്പെട്ട് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി ഉള്ള ഒരു ചിന്തകൾ വന്നപ്പോൾ ഞങ്ങളുടെ ഇടവുകാരി ഇങ്ങനെ എന്നോട് പറയുകയും ഈ വീടിൻ്റെ പരേതനായ അല്ലെങ്കിൽ മരിച്ചുപോയ വർഗീസൻ്റെ ക്ലാസ്മേറ്റ്സാണ്. അവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. വളരെ പാവം പിടിച്ച അവരുടെ വീട് വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അവർക്ക് ഒരു വീട് പൂർണ്ണമായും നിർമ്മിച്ച് നൽകാം എന്നാഗ്രഹിച്ചു. എൻ്റെ വീടിൻ്റെ ഒരു ദശാംശം എന്ന നിലയിൽ അത് ഞാൻ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ദൈവകൃപയാൽ എനിക്കത് ചെയ്യുവാൻ സാധിച്ചു. ആത്മാ സന്തോഷമാണ്, ഏറ്റവും കൂടുതൽ സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ വീട് പണി തീരുന്ന ദിവസം അത് അഭിവന്യ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത കൂദാശ ചെയ്യുമ്പോൾ അതിൻ്റെ താക്കോലും അഭിവന്യ തിരുമേനിയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ദൈവം എന്നെ അതിനിടയാക്കി. ഒരു തടസ്സവും കൂടാതെ ഈ വീട് പണിയുവാൻ, എൻ്റെ വീടിന് ഇനിയും പണികൾ പൂർത്തിയാകുവാനുണ്ട്. എന്നാൽ ഈ വീട് പൂർണ്ണമായി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു. ആത്മസന്തോഷം തോന്നുന്നു. അങ്ങനെ ഒരു ഭവനത്തിൽ അവർക്കും അന്തി ഉറങ്ങുവാൻ, എനിക്ക് രണ്ട് പെൺമക്കളാണ്, അവരന്തി ഉറങ്ങുമ്പോൾ അടുത്ത ഒരു രണ്ട് പെൺമക്കളും വളരെ സന്തോഷമായി സുഖമായി അന്തി ഉറങ്ങുന്നതിൽ അതിലാണ് എനിക്ക് സന്തോഷമാണുള്ളത്.
ഇന്നപ്പോൾ ഈ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് കഴിഞ്ഞു.
ഇന്ന് എൻ്റെ വീടിൻ്റെ വീട് കൂദാശ 2 ദിവസം മുൻപായിരുന്നു. അന്ന് താക്കോൽ കൊടുത്തു. ഇന്ന് ഈ വീട്ടിൽ അവരുടെ ഇത്രയും കാലത്തിനിടയിൽ ഒരു ഫങ്ഷൻസും അവരുടെ വീട്ടിൽ നടന്നിട്ടില്ല. അപ്പോൾ അവിടുത്തെ സഹോദരി മോളി എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ കൂതാശയായി തന്നെ നടത്തി അവർ ഭക്ഷണമൊക്കെ ആൾക്കാർക്ക് കൊടുക്കണം. അങ്ങനെ ഒരു സന്തോഷം, ആ മക്കളുടെ ആഗ്രഹം അതാണ്. അതിന് ഞാൻ കുഴപ്പമില്ല, അങ്ങനെ ആയിക്കോട്ടെന്ന് പറഞ്ഞ് ചെയ്യുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ആത്മസന്തോഷം തോന്നുന്നു.
ആൻറ്റി ഇതാണ് മോളി ആൻറ്റി. ഈ ആൻറ്റിക്കാണ് ഇദ്ദേഹം ഇത്തരത്തിലൊരു വീട് നിർമ്മിച്ച് നൽകിയത്. അപ്പോൾ ആൻറ്റിയും രണ്ട് പെൺമക്കളും മാത്രമാണ് താമസം അല്ലേ?
അതെ, ആന്ന്.
എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്, എന്താ പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്കിതിനോ ഒരിക്കലും ഇതിന് ഇങ്ങനെ ഒരു വീട് വെക്കാനോ ഞങ്ങൾക്ക് താമസിക്കാവുന്നോ ഒന്നും ഞങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അത് ഷായിച്ചാൻ ഞങ്ങൾക്ക് സാധിച്ചു തന്നതിൽ ഷായിച്ചാനോടും കുടുംബത്തോടും വളരെ നന്ദിയുള്ളവരായിരിക്കും എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവരുണ്ടായി ഉണ്ട്. ഷായിച്ചാനിന് മാത്രമല്ല, അവരുടെ കുടുംബം ഒന്നിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു വീട് പൂർത്തീകരിച്ച് തന്നു. ഒരു പക്ഷേ ഞങ്ങളിതിന് എപ്പോഴെങ്കിലും തുടക്കമിട്ടാൽ തന്നെ ഇതിന് പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് ഇതിനകത്ത് താമസിക്കാൻ ഒരിക്കലും കഴിയത്തില്ല. അതിനുള്ള സാമ്പത്തികം ഒന്നും ഞങ്ങൾക്കില്ല. അപ്പം ഷായിച്ചാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ വീടിൻ്റെ പണി പിന്നെയും കിടക്കുക. എന്നിട്ടും ഞങ്ങളുടെ വീട് മുഴുവനും ഒരു പണി പോലും ബാക്കിയില്ല. അത് എല്ലാം വൃത്തിയായി നന്നായി ഞങ്ങൾക്ക് താമസിക്കത്തക്ക രീതിയിൽ ചെയ്തു തന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ എന്താണെങ്കിലും വലിയ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഇദ്ദേഹത്തെ പോലെ തന്നെ ആ കുടുംബവുമുള്ളത്. ഇവരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു അടച്ചുറപ്പുള്ള ഒരു വീട് എന്നുള്ളത്. ആ ഒരു സ്വപ്നമാണ് ഇപ്പോൾ ഇദ്ദേഹം പൂവണിഞ്ഞ് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ മോളി ആൻറ്റി രണ്ട് പെൺമക്കൾ മാത്രമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണ്. ഇവർ തനിച്ചാണ് താമസം. അപ്പോൾ അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന ഒരു സ്വപ്നമാണിപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. പത്തനംതിട്ട പന്തളത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.